കുതിപ്പ് വിഷൻ രണ്ടായിരത്തി നാൽപ്പത് സമഗ്ര വികസന രേഖ പ്രകാശനം.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിൻ്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ സി ആർ എം അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ബന്ധപ്പെടുക: C R M table tennis academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ.
എം കൃഷ്ണൻ പഠന കേന്ദ്രം തയ്യാറാക്കിയ പിലിക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസന രേഖ കുതിപ്പ് വിഷൻ രണ്ടായിരത്തി നാൽപ്പത് സംസ്ഥാന തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി നവംബർ നാലിന് ചൊവ്വാഴ്ച വൈകുന്നേരം നാല് മണിക്ക് കാലിക്കടവിൽ പ്രകാശനം ചെയ്യുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഒന്നിന് നടത്തിയ അധികാര വികേന്ദ്രീകരണം ഇന്ന് ഇന്നലെ നാളെ എന്ന ശില്പശാലയോടെയാണ് വികസന രേഖ തയ്യാറാക്കുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. പിലിക്കോട് പഞ്ചായത്തിന്റെ പ്ലാറ്റിനം ജൂബിലി വർഷത്തിലാണ് ഇത്തരത്തിൽ ഒരു സമഗ്ര വികസന രേഖ തയ്യാറാക്കിയത്. ഇരുപത് വിഷയ മേഖലകളെ അടിസ്ഥാനമാക്കിയാണ് കുതിപ്പ് വിഷൻ രണ്ടായിരത്തി നാൽപ്പത് തയ്യാറാക്കിയത്. പ്രാദേശിക സാമ്പത്തിക വളർച്ചക്കും കൂടുതൽ തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും സമൂഹത്തിലെ എല്ലാവരുടെയും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുമുള്ള നിർദ്ദേശങ്ങൾ ഇതിൽ ഉണ്ട്. പ്രകാശന ചടങ്ങിൽ പഠന കേന്ദ്രം ചെയർമാൻ പി കരുണാകരൻ മുൻ എം പി അധ്യക്ഷത വഹിക്കും. M Rajagopalan M L A വികസന രേഖയുടെ ഡിജിറ്റൽ ബ്രോഷർ പ്രകാശനം ചെയ്യും. വികസന രേഖ പിലിക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി ഏറ്റുവാങ്ങും. ഡോക്ടർ സി രാമകൃഷ്ണൻ വികസന രേഖ പരിചയപ്പെടുത്തും. പഠന കേന്ദ്രം ചെയർമാൻ എം കൃഷ്ണൻ, മുൻ M P P Karunakaran, C P I M Trikaripur area secretary P Kunhikannan, M V Chandran, പഠന കേന്ദ്രം secretary doctor M K Rajasekharan, joint secretary K Prabhakaran, M Vinayan master, E Kunhikrishnan എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിൻ്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ സി ആർ എം അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. കുട്ടികൾക്കും മുതിർന്നവർക്കും വിദഗ്ധരായവരുടെ മേൽനോട്ടത്തിൽ പ്രത്യേകം പ്രത്യേകം പരിശീലന സൗകര്യം. കൂടാതെ കളിക്കാനറിയുന്ന ഏവർക്കും സൗജന്യമായി പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ബന്ധപ്പെടുക: C R M table tennis academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ. ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ആറ് നാല് മൂന്ന് ഏഴ് ഏഴ് നാല് എട്ട്.